സുഗമോദേവിയുടെ പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രോത്ത് കുടുംബത്തിലെ പ്രഭാവതിയും ദേവിയും നന്ദനുമെല്ലാം അവിടെ നിന്ന് പടിയിറങ്ങുകയാണ്. പ്രഭാവതിയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. എന്നിട്ട് നമ്മുടെ പ്രഭാവതിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞ് ഭയങ്കര സങ്കടത്തോടുകൂടി നന്ദന്റെ അടുത്ത് ചോദിക്കുവാണ്, ഇനി നമുക്ക് ഇങ്ങോട്ടേക്കൊരു തിരിച്ചു വരവുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് എന്നാന്നൊക്കെ ഇങ്ങനെ ഭയങ്കര വിഷമിച്ച് ചോദിക്കുക കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ത്യാഗരാജനും തനൂജയും ചന്ദ്രമതിയൊക്കെ നല്ല ആഘോഷത്തിലാണ്. അവിടെ എല്ലാരും കൂടി ഭയങ്കര സന്തോഷത്തിൽ ആഘോഷിക്കുവാണ്. എന്നിട്ട് നമ്മുടെ തനൂജയാണെങ്കിൽ ത്യാഗരാജനോട് പറയേണ്ട, അപ്പുറത്തെ വീട് നമുക്ക് തന്നെ ലേലത്തിൽ പിടിക്കണമെന്നൊക്കെ. അങ്ങനെ നമ്മുടെ തേവർക്കാട്ട് കുടുംബം മൊത്തം സന്തോഷത്തിലാണ്. എന്നാൽ നമ്മുടെ ചന്ദ്രോത്ത് കുടുംബക്കാരാണെങ്കിൽ ഭയങ്കര വിഷമത്തിൽ എങ്ങോട്ട് പോണെന്ന് അറിയാണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. വീട് വിട്ടു പോണേൽ നമ്മുടെ പ്രഭാവതിക്കും നല്ല വിഷമമുണ്ട്. ഇനി ഇവർ എങ്ങോട്ടായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ഇവരെ രക്ഷിക്കാൻ ഒരു രക്ഷകനായി ആരെങ്കിലും എത്തുമോ എന്നൊക്കെയാണ് നമ്മൾ പ്രേക്ഷകർക്ക് അറിയേണ്ടത്. ഗിരീഷാണെങ്കിൽ നല്ല ദേഷ്യപ്പെട്ട് സങ്കടത്തോടെയൊക്കെയാണ് പോയേക്കണത്. ഗിരീഷിന്റെ വീട്ടിലേക്ക് ചെന്നില്ലെങ്കിൽ രചനയെയും നിങ്ങളുടെ കൂടെ അയക്കുമെന്നൊക്കെയാണ് ഗിരീഷ് ദേഷ്യപ്പെട്ട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അവര് ഗിരീഷിന്റെ അടുത്തേക്കാണോ പോയത്, അതോ ഇനി ആ സമയത്ത് അവരെ രക്ഷിക്കാനായി ആരെങ്കിലും എത്തുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.